Pathanamthitta യിൽ തൂക്ക വഴിപാടിനിടെ 10 മാസം പ്രായമുള്ള കുഞ്ഞ് താഴെ വീണ് പരിക്കേറ്റ സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത് അടൂർ പോലീസ്. തൂക്കവില്ലിലെ തൂക്കക്കാരനായ അടൂർ സ്വദേശി സിനുവിനെതിരെയാണ് കേസ്. ഇയാളുടെ അശ്രദ്ധ കൊണ്ടാണ് കുഞ്ഞ് വീണ് പരിക്കേറ്റതെന്നാണ് എഫ്ഐആർ. ശനിയാഴ്ച നടന്ന തൂക്കത്തിനിടെയാണ് സംഭവം. Pathanamthitta യിലെ ഏറെ പ്രസിദ്ധമായ ഏഴാംകുളം ക്ഷേത്രത്തിലെ ഗരുഡൻ തൂക്കത്തിനിടയിലാണ് കുഞ്ഞ് നിലത്ത് വീണത്. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ച കുഞ്ഞ് ഇപ്പോഴും അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരോഗ്യനിലയിൽ ആശങ്ക വേണ്ടെന്നാണ് ആശുപത്രി അധികൃതർ അറിയിച്ചത്. സംഭവത്തിൽ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കാതെ ആചാരം നടത്തുന്നു എന്ന പേരിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. സംഭവത്തിൽ ജില്ലാ ശിശു സംരക്ഷണ സമിതിയോട് നടപടിയെടുക്കാൻ സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ഇന്നലെ നിർദ്ദേശം നൽകിയിരുന്നു.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മറ്റ് ആളുകളും ഗരുഡൻ തൂക്കത്തിൽ ഉണ്ടായിരുന്നു. ഇതിനിടെ കുഞ്ഞ് കെട്ടഴിഞ്ഞ് താഴേക്ക് പതിക്കുകയായിരുന്നുവെന്ന് പുറത്തുവന്ന വീഡിയോയിൽ വ്യക്തമാണ്. ഇത്തവണ 624 തൂക്കങ്ങളാണ് നടന്നത്. ഇതിൽ 124 കുട്ടികളാണുള്ളത്. 6 മാസം പ്രായമുള്ള കുട്ടികളുൾപ്പെടെ ഈ ആചാരത്തിന്റെ ഭാഗമാകാറുണ്ട്. ഇഷ്ടസന്താന ലബ്ധിക്കും ആഗ്രഹ പൂർത്തീകരണത്തിനുമായാണ് തൂക്കവഴിപാട് നടത്തുന്നത്. കുംഭഭരണി കെട്ടുകാഴ്ചയുടെ പിറ്റേന്ന് രാവിലെ 6 മുതലാണ് വഴിപാടുള്ളത്. Pathanamthitta ഏഴംകുളത്ത് ഇക്കുറി തൂക്കം വഴിപാട് നേർന്നത് 624 കുടുംബങ്ങളായിരുന്നു. 2 പകലും 2 രാത്രിയും നീളുന്നതാണ് ഈ വഴിപാട്. Pathanamthitta ജില്ലയിലെ ഏഴംകുളം, തട്ട ഒരിപ്പുറം ക്ഷേത്രങ്ങളിൽ മാത്രമാണ് തൂക്ക വഴിപാടുള്ളത്. ക്ഷേത്രമുറ്റത്ത് ഒരുക്കിയ ഭീമൻ ചാടുകളുള്ള തടിയിൽ തീർത്ത തൂക്കവില്ലിലെ തൂക്കക്കാർ ക്ഷേത്രത്തിന് മുന്നിൽ കുഞ്ഞുങ്ങളെ എടുത്തു ഉയരുകയും പിന്നീട് കുഞ്ഞുങ്ങളെ രക്ഷിതാക്കൾക്ക് കൈമാറി തൂക്കവില്ല് ക്ഷേത്രത്തിന് വലം വെക്കുകയും ചെയ്യുന്നതാണ് ഈ വഴിപാട്. പത്തനാപുരം സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞാണ് തൂക്കുകാരന്റെ കയ്യിൽ നിന്നും വഴുതി വീണത്. കൈക്ക് ഒടിവ് പറ്റിയ കുഞ്ഞ് അടൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.